Perunthachan ഒരു ദിവസം തന്റെ സഹോദരനായ അഗ്നിഹോത്രിയെ കാണാൻ അദ്ദേഹത്തിന്റെ ഇല്ലത്തു ചെന്നു. ശ്രാദ്ധമൂട്ടുന്ന ദിവസങ്ങളില്ലാതെ പെരുന്തച്ചൻ ഇല്ലത്തിനുള്ളിൽ പ്രവേശിക്കാറില്ല. അന്നും അദ്ദേഹം പുറത്തു കാത്തിരുന്നു. ഭൃത്യന് പുറത്തുവന്ന് അഗ്നിഹോത്രി സഹസ്രാവൃത്തി കഴിക്കുകയാണെന്ന് പറഞ്ഞു. അതുകേട്ട് പെരുന്തച്ചന് നിലത്ത് ഒരു ചെറിയ കുഴി കുഴിച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് അന്വേഷിച്ചപ്പോൾ അഗ്നിഹോത്രി ആദിത്യനമസ്കാരം ചെയ്യുകയായിരുന്നു. അപ്പോഴും പെരുന്തച്ചൻ മറ്റൊരു കുഴി കുഴിച്ചു. പിന്നെ ഗണപതി ഹോമം, വിഷ്ണുപൂജ, ശിവപൂജ, സാളഗ്രാമ പുഷ്പാഞ്ജലി ഇങ്ങനെ ഓരോ കർമ്മങ്ങൾ നിർവഹിക്കുകയായിരുന്നു അഗ്നിഹോത്രി. അതിനെല്ലാം പെരുന്തച്ചന് ഓരോ കുഴി കുഴിക്കുകയും ചെയ്തു. ഒടുവിൽ ഉച്ചയോടെ അഗ്നിഹോത്രി പുറത്തുവന്നു. അഗ്നിഹോത്രി ചെയ്ത വിവിധ കർമ്മങ്ങൾക്കനുസരിച്ച് താൻ ഇവിടെ കുഴി കുഴിച്ചെന്നും എന്നാൽ ഒന്നിലും വെള്ളം കണ്ടില്ല എന്നും അതേസമയം ഒരേ കുഴി തന്നെ ആഴത്തിൽ കുഴിച്ചിരുന്നെങ്കിൽ ഇതിനകം വെള്ളം കാണാമായിരുന്നുവെന്നും പെരുന്തച്ചൻ അഗ്നിഹോത്രിയോട് പറഞ്ഞു. നിരവധി ദേവതകളെ ഉപാസിക്കുന്നതിനുപകരം ഒരു ദേവതയെ തന്നെ തീവ്രമായി ഉപാസിക്കുന്നതാണ് ഫലസിദ്ധിക്ക് ഉത്തമം എന്ന് ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയാണ് ഇവിടെ. ഒരു ദേവതയെ ഇന്നു ഭജിച്ചു. ഫലം കാണാതെ വന്നാൽ മറ്റൊരു ദേവതയെ നാളെ ഭജിക്കുന്നു. ഇത് ഫലപ്രദമായ ഒരു പദ്ധതിയല്ല. ഇഷ്ടദേവതയായി ഒരു ദേവതയെ കണ്ടെത്തി നിരന്തരമായി ആ ദേവതയെ ഭജിക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. Purana Vismayam channel subscribe ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.